Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കാലതാമസം കാരണം, കാലപ്പഴക്കം കാരണം ചില വാഗ്ദത്തങ്ങളെയും ദൈവശബ്ദത്തെ നാം സംശയിക്കുന്ന ചില സാഹചര്യങ്ങൾ ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ വന്നേക്കാം. അത് കാല പഴക്കം മൂലമാണ്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മെ ഉറപ്പിക്കുന്ന തിരുവചനങ്ങൾ നമ്മളോട് സംസാരിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. ഷിമ്യോൻ എന്ന വാർദ്ധക്യം ചെന്ന മനുഷ്യനോട് പരിശുദ്ധാത്മാവ് ഉറപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഈ പ്രാരംഭ സെക്കൻഡുകളിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നാം കേട്ട ദൈവശബ്ദവും നാം പ്രാപിച്ച വാഗ്ദത്തങ്ങളും ഒന്നും പാഴായി പോകത്തില്ല. നിശ്ചയമായി അത് നമ്മുടെ മേൽ, നമ്മുടെ കുടുംബങ്ങളുടെ മേൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. നമ്മെ സംശയിക്കുന്നതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നമുക്ക് മുൻപോട്ട് യാത്ര ചെയ്യാൻ കർത്താവ് സഹായിക്കട്ടെ. ഓ വാർദ്ധക്യം ചെന്നൊരു മനുഷ്യൻ, കണ്ണ് കാണാൻ കഴിയാത്ത ഒരു വാർദ്ധക്യം ചെന്ന ഷിമ്യോൻ എന്നൊരു മനുഷ്യൻ, ആ ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്നൊരു മനുഷ്യൻ, ഒരു പക്ഷെങ്കിൽ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ ഉറപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം ഹൃദയത്തിലും അദ്ദേഹത്തിൻ്റെ ചിന്തകളിലുമൊക്കെ വന്നു കാണും. ഇനിയും എൻ്റെ കാത്തിരിപ്പിന്, എൻ്റെ പ്രയത്നത്തിനല്ല, എൻ്റെ ഒരു കാത്തിരിപ്പിന് ഇനി അതിനൊരു മറുപടി ലഭിക്കുകയില്ല എന്നൊരു പക്ഷേ തനിക്ക് തോന്നലുണ്ടായി കാണും. അങ്ങനെ ചില തോന്നലുകൾ നമ്മെ ഭരിക്കുന്നുവെങ്കിൽ, നമ്മെ ചിന്തിപ്പിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും ഉറപ്പിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു തോന്നലുണ്ടായപ്പോഴായിരിക്കും പരിശുദ്ധാത്മാവ് ഉറപ്പിക്കാൻ ഷിമയോനോട് പറഞ്ഞത്, കർത്താവിൻ്റെ ആമേൻ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം അങ്ങേ തൊടുകയില്ല. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ അതേ പദം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നാം കേട്ട വാഗ്ദത്തങ്ങൾ പലപ്പോഴും നാം ചിന്തിച്ചിരിക്കാറുണ്ട്. ദൈവമേ, എന്നോട് ഇങ്ങനെ സംഭവ സംസാരിച്ചിട്ടുണ്ടല്ലോ, എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ, എന്നോട് ഇടപെട്ടിട്ടുണ്ടല്ലോ, തിരുവചനങ്ങളിലൂടെ എന്നോട് ഇടപെട്ടിട്ടുണ്ടല്ലോ, എന്നിട്ടും എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ ലൈഫിനകത്ത് ഇത്രയും താമസിച്ചിട്ടും ഇത്രയും കാലപ്പഴക്കം വന്നിട്ടും എന്തുകൊണ്ടൊരു വിടുതൽ നടക്കുന്നില്ല എന്ന് നാം ഒരുപക്ഷെ ചോദിച്ചേക്കാം. ഇവിടെ ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്ന ഷിമിയോൻ, ആരാണ് ഇസ്രായേലിൻ്റെ ആശ്വാസന ആശ്വാസകൻ? സാക്ഷാൽ നസറേനായ ക്രിസ്തു. ആ ക്രിസ്തുവിന് വേണ്ടിയാണ് താനിത് കാത്തിരിക്കുന്നത്.
നാം കാത്തിരിക്കുന്ന നാം കേട്ട ദൈവശബ്ദം പ്രാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. നാം പ്രാപിച്ച നാം കേട്ട വാഗ്ദത്തങ്ങൾ നമ്മുടെ മേൽ വെളിപ്പെടുവാൻ വേണ്ടിയിട്ടാണ് നാം വെയിറ്റ് ചെയ്യുന്നത്. കാത്തിരുന്ന വിഷയങ്ങൾ കാലതാമസം കാരണം പുറകോട്ട് നോക്കുവാൻ ഒരു പക്ഷെ ചിന്തകൾ നമ്മോട് പറഞ്ഞാലും ദൈവവചനത്തെയും കർത്താവിനെയും അടിയുറച്ച് വിശ്വസിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ ഈ വചനങ്ങൾ നീ കേൾക്കുന്ന നമ്മളുടെ എല്ലാവരുടെ മേൽ വെളിപ്പെട്ടു വരുമാറാകട്ടെ. അപ്പോൾ വാർദ്ധക്യം ചെന്ന ഒരു മനുഷ്യൻ കാത്തിരുന്നത് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്? അതിൻ്റെ താഴത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. ഇരുപത്തിയേഴാമത്തെ വേദഭാഗമാണ് കാണാൻ കഴിയുന്നത്. അവൻ ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്നു യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തുകൊണ്ട് ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. അടുത്ത വാക്യം വായിക്കുകയാണ്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. അപ്പോൾ തൻ്റെ കാത്തിരിപ്പിൻ്റെ മറുപടി വെളിപ്പെട്ടു ഒരു ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ. ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ശിമ്യോൻ എന്നൊരു പേരുള്ള മനുഷ്യനെ അവിടെ ആമേൻ ആലേഖനം ചെയ്ത് കാണിക്കുമ്പോൾ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ വരുമ്പോഴേക്ക് അവിടെ കാണാൻ കഴിയുന്നത് ആമേൻ താൻ കേട്ട ദൈവശബ്ദം പരിശുദ്ധാത്മാവിനാൽ ഉറപ്പ് പ്രാപിച്ച് ആമേൻ ദേവാലയത്തിനകത്തു വന്ന് താൻ ആ വാഗ്ദത്തത്തെ ഇസ്രായേലിന്റെ ആശ്വാസകനെ കയ്യിലേന്തി നിൽക്കുന്നൊരു അസാധാരണമായ നിമിഷം. നിശ്ചയമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന മാസങ്ങളിൽ, അവസാന ദിവസങ്ങളിലോട്ട് നാം അടുത്തു നിൽക്കുമ്പോൾ നാം കേട്ട വാഗ്ദത്തം എന്തുവാകും? നിറവേറുമോ? അത് പ്രാപിച്ചെടുക്കാൻ കഴിയുമോ? അത് വെളിപ്പെട്ടു വരുമോ എന്നൊരു ചോദ്യചിഹ്നത്തിന്റെ മുൻപിലായിരിക്കാം ഒരുപക്ഷെ നാം ആയിരിക്കുന്നത്. ഇന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവിൽ ആ സ്തോത്രം ഈ വചനപ്രകാരം നിന്നുകൊണ്ട് ഞാൻ ആത്മാവിൽ അവ പറയാൻ ആഗ്രഹിക്കുന്നു, നാം കേട്ട ദൈവശബ്ദം നിശ്ചയമായി നമ്മുടെ ലൈഫിനകത്ത് വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഒരു പക്ഷെങ്കിൽ എന്തുവാകും, എങ്ങനെയാകും ഞാൻ കേട്ട ദൈവശബ്ദം, എങ്ങനെ എന്തുവാന്നൊക്കെ ചോദിച്ച് ഒരു ചോദ്യചിഹ്നത്തിൻ്റെ മുമ്പിൽ നാം നിൽക്കുന്നെങ്കിൽ ഈ വചനത്തെ ഒന്ന് വിശ്വസിക്കുക. ശിമ്യോൻ എന്ന വാർദ്ധക്യം ചെന്ന മനുഷ്യനോട് പരിശുദ്ധാത്മാ ഉറപ്പ് കൊടുക്കുന്നു, നീ കേട്ടത്, നീ കേട്ട ദൈവശബ്ദം നിന്റെ കണ്ണുകൊണ്ട് നിന്റെ കയ്യിൽ ഏന്തി പിടിക്കുന്ന നിലവാരത്തിൽ വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നാം കാ കേട്ട വാഗ്ദത്തങ്ങൾ ആ സ്തോത്രം നിറവേറുന്നില്ല എന്നൊരു പരാതി ഒരുപക്ഷെ നമുക്ക് കാണും.
ഇന്ന് ആ പരാതിയെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് ഈ വചനത്തെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. എൻ്റെ കർത്താവ് എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ലൈഫിനകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. നിശ്ചയമായി എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളുടെ മേൽ, മാതാപിതാക്കളുടെ മേൽ ദൈവശബ്ദം വെളിപ്പെട്ടു വരാൻ പോകുന്നു. ക്രിസ് കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ ശിമ്യോനെ അങ്ങേ മരണം തൊടത്തില്ലെങ്കിൽ ആ ആലയത്തിനകത്ത് ആ ആ പൈതലിനെ എടുത്തു പോയി ഇപ്പോൾ നാഥ എന്നെ വിട്ടയക്കണമെന്ന് തൻ്റെ അധരത്തിൽ നിന്ന് പറയത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ നിശ്ചയമായി എന്നെ കേൾക്കുന്നവരെ നോക്കി ഞാൻ ആത്മാവിൽ കൽപ്പിക്കുന്നു, നിശ്ചയമായി ദൈവശബ്ദം വെളിപ്പെടാൻ പോകുന്നു, വാഗ്ദത്തം നിവർത്തി പ്രാപിക്കാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.